ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പോൾ പല വീടുകളിലും പല വെറൈറ്റീസ് ആയിട്ടുള്ള wooden wall shelves ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് തന്നെയാണ്. വളരെ ചിലവ് കുറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ തന്നെയുള്ള കുറച്ച് വേസ്റ്റ് വുഡ് പീസസ് ഒക്കെ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ എങ്ങനെ അടിപൊളിയായിട്ട് wooden wall shelves നമ്മുടെ വീടുകളിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള Wooden പീസസൊക്കെ ഞാനൊരു സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് മിനുസപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ വുഡ് പീസസും ഞാൻ ഈ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു വുഡ് പീസ് നമ്മളിതുപോലെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു വുഡ് പീസ് എടുത്തിട്ട് ഈ കമഴ്ത്തി വെച്ചതിൻ്റെ ഏറ്റവും ഒരറ്റത്ത് ഒരറ്റത്ത് നമ്മൾ ഇത് നിവർത്തി വെക്കുക. ദാ ഇതുപോലെ നമ്മൾ നിവർത്തി ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് ആണി അടിച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെക്കണം. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ബാക്കി വുഡ് പീസസ് സ്റ്റെപ്പ് ആകൃതിയിൽ ഇങ്ങനെ വെച്ച് ആണി അടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഫിക്സ് ചെയ്യണം. എല്ലാത്തിനും സഹായിക്കുന്നത് എൻ്റെ ഉപ്പ തന്നെയാണ്. ആണി അടിക്കാനൊക്കെ ഇതൊക്കെ എനിക്ക് ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്. എല്ലാത്തിനും ഉപ്പ തന്നെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ആണി അടിച്ചത് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേണം ബാക്കി സ്റ്റെപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വേറൊരു വുഡ് പീസ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ദേ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുത്തിട്ട് ദേ ഈ മുകളിൽ നിന്ന് താഴേക്ക് രണ്ട് ഭാഗത്തും ആണി അടിച്ചിറക്കുക. അതാണ് ഇനി ചെയ്യുന്നത്. അങ്ങനെ ഇതുപോലെ തന്നെ എല്ലാ വുഡ് പീസസും സ്റ്റെപ്പ് ആകൃതിയിൽ നമ്മൾ വെച്ചതിന് ശേഷം ആണി അടിച്ച് സെറ്റാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആണി അടിക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കയ്യിൽ കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീട്ടിൽ മുതിർന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക.
ഇപ്പം നമ്മുടെ ഷെൽഫിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാം ഒരു സ്റ്റെപ്പിൻ്റെ ആകൃതിയിൽ ആണി അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന വുഡ് പീസസ് എല്ലാം പല പല സൈസായിരുന്നു. ഞാനത് കറക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, എനിക്ക് കിട്ടിയ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കറക്റ്റ് സൈസിൽ കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും, അതുപോലെ നല്ല കുറച്ച് വൃത്തിയും കൂടെ ഉണ്ടാവും കാണാൻ വേണ്ടി. നമ്മൾ ആണി അടിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് സ്പീഡിൽ അടിച്ച് പോകരുത്. അങ്ങനെ ചെയ്താൽ ഇത് എൻ്റെ ഇവിടെ ഇത് കണ്ട് പൊട്ടിപ്പോയത് അതുപോലെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് പെയിൻ്റ് അടിക്കുമ്പോൾ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോവാതിരിക്കാൻ നിങ്ങൾ ഒന്ന് പിടിച്ചു കൊടുത്ത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് അടിച്ചു കൊടുക്കുക. കുറച്ച് സാവധാനം ഒന്ന് ശ്രദ്ധിച്ചിട്ട് പിടിച്ചു കൊടുത്തിട്ടൊക്കെ ചെയ്യാൻ നോക്കുക. ഇനി നമുക്കിത് പെയിൻറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു മാറ്റ് ബ്ലാക്ക് കളറുള്ള ഒരു പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്കൊരു കപ്പിലേക്ക് ഒഴിക്കാം. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചാൽ മതി. നമ്മൾ കുറച്ച് കുറച്ച് എടുത്തതിന് ശേഷം കുറച്ച് ടിന്നർ കൂടി കൂട്ടിയിട്ടാണ് നമ്മളിത് അടിക്കുന്നത്. ടിന്നർ ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി, കൂടുതലായാൽ പെയിൻറ്റ് കളർ തീരെ ഉണ്ടാവില്ല. നമ്മൾ ടിന്നറും കൂടെ മിക്സ് ചെയ്ത് പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കളറ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെയിൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്യാം.
ഈ ഒരു രീതിയിലാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുള്ളത്. അതിന് നമുക്ക് രണ്ട് സംഭവങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന് ഇതുപോലുള്ള ഗോൾഡൻ കളറുള്ള ചെറിയ ആണികൾ വേണം. പിന്നെ ഇതുപോലെയുള്ള കീ ഹോൾ ബ്രേസ് എന്നാണ് ഇതിന് പറയുന്നത്, അല്ലെങ്കിൽ മുഖപ്പറ്റ എന്നൊക്കെ പറയും. നമ്മൾ ഈ ആണികൾ വാങ്ങിക്കുന്ന കടയിൽ തന്നെ ഇതും കിട്ടുന്നതാണ്. വളരെ ചീപ്പ് റേറ്റേ ഉള്ളൂ, അഞ്ച് രൂപയൊക്കെ ഉള്ളൂ. നമ്മുടെ ഷെൽഫിൻ്റെ കൂർത്ത് നിൽക്കുന്ന എല്ലാ ഭാഗത്തും ആണിയും ഈ കീ ഹോൾ ബ്രേസും വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷെൽഫിൻ്റെ ആ പൊന്തി നിൽക്കുന്ന നാല് ഭാഗത്തും ആണി അടിക്കണം. നമ്മളിപ്പോൾ ഈ രണ്ട് ഭാഗത്ത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ ജസ്റ്റ് അളവ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കുകയാണ്. നമ്മുടെ ഷെൽഫിൻ്റെ പൊന്തി നിൽക്കുന്ന ഈ നാല് ഭാഗത്തും നമ്മൾ കീ ഹോൾ ബ്രേസും അതുപോലെ ഈ ആണിയും വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഷെൽഫ് ഒന്ന് ചുമരിൽ വെച്ചതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കീ ഹോൾ ബ്രേസിൻ്റെ ഉള്ളിലൂടെ നമ്മളൊരു പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് വളഞ്ഞും തിരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മുടെ സാധാ ഇരുമ്പാണി ഉപയോഗിച്ചിട്ട് ഒന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഷെൽഫിന് മൂന്ന് തട്ടുകളാണുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് ഫിക്സ് ആവാൻ വേണ്ടിയിട്ട് നാലാണി അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മുടെ ഷെൽഫിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കീ ഹോൾ ബ്രേസിലേക്ക് നമ്മൾ ഈ ആണി അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വെക്കുകയാണ്. ഇപ്പം നമ്മുടെ ഷെൽഫ് സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷെൽഫിൽ ഭാരമുള്ള സംഭവങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇതാ ഇതുപോലെ വല്ല ഫ്ലവർ വേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. കുറച്ച് വേസ്റ്റ് വുഡ് പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ് വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആകെ നമുക്ക് പെയിൻറ്റിൻ്റെ പൈസ മാത്രമേ ആവുന്നുള്ളൂ. പിന്നെ ആണിക്കാണെങ്കിൽ അത്ര വിലയൊന്നും ആവുന്നില്ല. ആകെ അഞ്ചോ പത്തോ രൂപയ്ക്ക് നമുക്ക് ആണിയും കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞിട്ട് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ടൈപ്പിലുള്ള wooden wall shelves എന്ന് പറയുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.